ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപിനാഥിനെയും കൂട്ടി വസുന്ധര നേരെ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നിധി കണ്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തിനാവും വസുന്ധര മേഡം ആരും അറിയാതെ ഇപ്പോൾ അച്ഛനുമായിട്ട് വീട്ടിൽ നിന്നും പോകുന്നത്? അതും ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റാത്ത കാര്യം എന്താവും? എന്തോ ഒരു രഹസ്യമുണ്ടല്ലോ എന്ന് നിധിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നിധി അവരെ പിന്തുടർന്നുകൊണ്ട് ഒരു ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ കാറിന് പുറകെ നിധി ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പെട്ടെന്നാണ് ഓട്ടോയുടെ മുന്നിലേക്ക് ഒരു ബൈക്കുകാരൻ വരുന്നത്. അതോടുകൂടി വസുന്ധരയുടെ കാർ നിധിയുടെ കണ്ണിൽ നിന്ന് മിസ്സാവുകയാണ്. അങ്ങനെ വസുന്ധര ഗോപിനാഥിനെയും കൂട്ടി മറ്റൊരു ഭാഗത്തേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപിനാഥുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഓട്ടോക്കാരനോട് നിധി ചോദിക്കുന്നുണ്ട്, ആ കാർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് മിസ്സായി പോയി മാഡം എന്ന് പറയട്ടോ. എങ്കിൽ നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി നോക്ക്, എവിടെയെങ്കിലും ആ കാറ് കാണാതിരിക്കില്ല എന്ന് പറഞ്ഞ് നിധി ഓട്ടോക്കാരനുമായിട്ട് പോയ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നിധിക്ക് പിന്നെ വസുന്ധരയുടെ കാറ് കാണാൻ കഴിയുന്നില്ല. അപ്പോഴത്തേക്കും വസുന്ധര ഗോപിനാഥുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഏട്ടനെ ഞാൻ വിളിച്ചത് എനിക്ക് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിധി ആ വീട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ വിലയും ഇപ്പോൾ ആ വീട്ടിലില്ല. എല്ലാവരും എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നെ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നെ ആർക്കും ഇപ്പോൾ കണ്ണെടുത്താൽ കണ്ടൂടാ. അതുകൊണ്ട് നിധി ഇനി ആ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് തന്നെ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ വസുനി ഈ പറയുന്നത്? ഗൗതമിന്റെ ഭാര്യയാണ് നിധി. നീ പറയുന്നത് പോലെ അവളെ അങ്ങ് ഇറക്കി വിടാനൊന്നും കഴിയുകയില്ല. അവർ തമ്മിൽ അത്രക്ക് സ്നേഹത്തോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. നിധി നമ്മുടെ വീട്ടിലേക്ക് എല്ലാവിധ നന്മകളുമാണ് ചെയ്തിട്ടുള്ളൂ. എന്തിനാണ് നീ വെറുതെ നിധിയോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് നിന്റെ മനസ്സിൽ നിന്നും നിധിയോടുള്ള ദേഷ്യമൊന്നും മായ്ച്ചു കളഞ്ഞേക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ വസുന്ധര അങ്ങ് ദേഷ്യത്തോടു കൂടി ഗോപിനാഥിനോട് പറയുകയാണ്, ഇല്ല ഏട്ടാ, ഇനി മുതൽ നിധി ആ വീട്ടിൽ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ശിവാനിയെ ആ വീട്ടിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരണമെന്ന് പറയുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ഗോപിനാഥ് തന്നെ ആകെ അതിശയിച്ചു പോവുകയാണ്. എന്താ വസുനി ഈ പറയുന്നത്? ശിവാനിയെ പോലെ ഒരു ക്രിമിനലിനെ ഇനിയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നോ? എന്താ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാട്ടോ. അല്ല, നമുക്ക് പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കണം, അതാണ് ഏറ്റവും നല്ലത്. ശിവാനി വിചാരിച്ചാൽ നിധി പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ കഴിയുകയില്ല. നിധിയെ പുറത്താക്കാൻ ശിവാനി തന്നെയാണ് ഇനി മതിയാവുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശിവാനിയെ ആ വീട്ടിലേക്ക് കൊണ്ടുവരണം. അത് ഏട്ടൻ തന്നെയാണ് മുൻകൈയെടുത്ത് നടത്തേണ്ടത്. വീട്ടിൽ ഇക്കാര്യം സംസാരിക്കേണ്ടതും ഏട്ടൻ തന്നെയാണ്. ശിവാനിയുടെയും പ്രണവിന്റെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ ഏട്ടൻ തന്നെ ചെയ്യണം. അതിനുവേണ്ടി ഏട്ടയോടും ഗൗതമിനോടും ഇക്കാര്യം ഏട്ടൻ തന്നെ സംസാരിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗോപിനാഥ് പറയുകയാണ്, ഇല്ല വസു, ഒരിക്കലും പ്രണവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ കൂട്ടുനിൽക്കില്ല. ശിവാനിയെ പോലെയുള്ള ഒരു ക്രിമിനലിനെ ഇനി ഒരിക്കലും എൻ്റെ മകൻ്റെ ജീവിതത്തിൽ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഏട്ടൻ ഇത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം ഞാൻ എല്ലാവരെയും അറിയിക്കും, ഗൗതമിനെയും അറിയിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ഗോപിനാഥ് ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ്. വസുന്ധര ഇങ്ങനെ ഒരു ഭീഷണി പറഞ്ഞതോടുകൂടി ഗോപിനാഥ് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞ കാര്യം കൂടി ആ സമയത്ത് ഗോപിനാഥിന് അങ്ങ് ഓർമ്മ വരികയാണ്. ഗൗതമിന്റെ അമ്മ നിർമ്മല ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ജ്യോത്സ്യർ വിളിച്ച് പറഞ്ഞത് കൂടി ഗോപിനാഥിന് ആ സമയത്ത് അങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയുടെ മുന്നിൽ ഗോപിനാഥ് പറയുകയാണ്, ഇല്ല, ഒരിക്കലും പ്രണവും ശിവാനിയും തമ്മിലുള്ള കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടാ, ആ ഒരു കല്യാണം നടന്നേ മതിയാവൂ. ശിവാനിയും പ്രണവും ഒന്നിക്കണം, എങ്കിൽ മാത്രമാണ് നിധിയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ നിലനിൽപ്പിന് നിധി ഇനി അവിടെ പാടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയോട് ഗോപിനാഥ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെയാണ് ഇത്ര ക്രൂരമായി ചിന്തിക്കാൻ കഴിയുന്നത്? നീ എത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണോ നീ ഗൗതമിനെ സ്നേഹിക്കുന്നത്? ഗൗതമിനോട് നിനക്കുള്ള സ്നേഹം അപ്പോൾ കപടമാണോ?
നിനക്ക്
ഗൗതമിനോടുള്ള സ്നേഹം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരിക്കലും ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും നിധിയെ പിരിക്കാൻ നീ കൂട്ടുനിൽക്കില്ല. നിധിയെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഗൗതമിന്. അവർ തമ്മിൽ അത്ര ഐക്യത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് ജീവിക്കുന്നത്. അവരെ പിരിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് പറയാൻ കേട്ടോ ഗോപിനാഥ്. ആ സമയത്തൊക്കെ വസുന്ധര പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഗൗതമിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. നിധി ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഗൗതമിനിപ്പോൾ എന്നോട് പഴയതുപോലെ സ്നേഹവും അടുപ്പവും ഇല്ല. എന്നെ വരെ ഉപദേശിക്കാനാണ് ഇപ്പോൾ ഗൗതം നടക്കുന്നത്. അതുകൊണ്ട് ഇനി നിധി ആ വീട്ടിൽ പാടില്ല.
അതിന്
ഏട്ടൻ എൻ്റെ കൂടെ നിന്നേ മതിയാവൂ. അല്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും എല്ലാവരും അറിയും. അതുപോലെ ഗൗതമും ഇക്കാര്യം അറിയുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോവാമേട്ടാ എന്ന് പറയുന്ന സമയത്ത് ഗോപിനാഥ് പറയുകയാണ്, വസു നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് ഗോപിനാഥ് അവിടെ തന്നെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറഞ്ഞ വാക്കുകളും ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകളും കൂടി ഗോപിനാഥ് അങ്ങ് ആലോചിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗോപിനാഥിന് നെഞ്ചുവേദന വരികയാണ്. അങ്ങനെ ഗോപിനാഥ് അവിടെ തല ചുറ്റി വീഴുകയാണ് കേട്ടോ. ബോധം കെട്ട് വീഴുകയാണ്.
അപ്പോൾ
അപ്പോഴേക്കും നിധി വസുന്ധരയുടെ കാറ് മിസ്സായത് നോക്കി വരികയാണ് ഓട്ടോയിൽ. അപ്പോഴാണ് അവിടെ ഗോപിനാഥ് ബോധമില്ലാതെ കിടക്കുന്നത് നിധി കാണുന്നത്. അങ്ങനെ നിധി പെട്ടെന്ന് ഓട്ടോ അവിടെ നിർത്തിയ ശേഷം ഓട്ടോക്കാരനെയും വിളിച്ച് ഗോപിനാഥിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിധി ഒരുപാട് തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് ഓട്ടോക്കാരനോട് വെള്ളമെടുത്ത് കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ മുഖത്ത് വെള്ളം തെളിക്കുന്ന സമയത്തൊന്നും ഗോപിനാഥ് ഉണരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേടിയാവുകയാണ്.
നിധിക്ക്
അങ്ങനെ ഓട്ടോക്കാരൻ്റെ സഹായത്തോടു കൂടി നിധി നേരെ ഗോപിനാഥിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ICUയിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ നിധി പറയുകയാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛനെ ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നിധി ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഗോപിനാഥിനെ ICUവിനകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. പിന്നീട് നിധി ടെൻഷനായിട്ട് ഗൗതമിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ ഒരുങ്ങുകയാണ്.
നിധി
ഈ സമയത്ത് നിധിയെ അവിടെയൊക്കെ നോക്കുകയാണ്. നിധി എവിടെയാവും പോയിട്ടുണ്ടാവുക എന്ന് ഗൗതം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ആ സമയത്താണ് നിധിയുടെ കോള് വരുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ ചിന്തിക്കുകയാണ്, നിധി എന്താ ഫോൺ വിളിക്കുന്നത്, നിധി അപ്പോൾ എവിടെ, ഇവിടെ ഇല്ലേ, പുറത്തു പോയോ എന്നൊക്കെ ഇങ്ങനെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോൾ എടുത്ത ശേഷം എവിടെയാ നിധി, നിന്നെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, നീ എപ്പോഴാണ് പുറത്തേക്ക് പോയത് എന്നൊക്കെ ഗൗതം ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നിധി അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്തിനാ നിധി ഈ കരയുന്നത്, നീ കരയാതെ കാര്യം പറ, നീ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇന്ന ഹോസ്പിറ്റലാണ് ഗൗതം, എത്രയും പെട്ടെന്ന് അവിടേക്ക് വരണം, അച്ഛനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, ICUവിലാണ് എന്ന് പറയുകയാണ് കേട്ടോ. എന്തു പറ്റി അച്ഛൻ, എന്തു പറ്റി, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നേരിട്ട് ഗൗതമിനോട് പറയാം, ആദ്യം നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വായോ എന്ന് പറയുകയാണ്.
ഞാൻ
അങ്ങനെ ഗൗതം സംസാരിക്കുന്ന ആ സമയത്താണ് പാറു അവിടേക്ക് വരുന്നത്. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, എന്താടാ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അച്ഛൻ ICUവിലാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവണം എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പാറു ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പാറു പൊട്ടിക്കരയുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര അവിടേക്ക് കയറി വരികയാണ് കേട്ടോ പുറത്തു നിന്നും. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, നിധിയാണ് ഇപ്പോൾ വിളിച്ചത്, അച്ഛൻ ICUവിലാണ് എന്ന് പറയുമ്പോൾ വസുന്ധര പെട്ടെന്ന് അതിന് ഞാനും ഏട്ടനും ഇപ്പോൾ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതം ചോദിക്കുകയാണ്, അച്ഛനെ അമ്മ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്.
ഗൗ ഇല്ല.
ഇല്ല, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കുന്നതിലും ഭേദം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറഞ്ഞ് വസുന്ധരയും പാറുവും ഗൗതമും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ പാറു പൊട്ടിക്കരയുകയാണ്, എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമും വസുന്ധരയും പാറുവും ഒക്കെ ICUവിനകത്തേക്ക് നോക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ഒരു സിസ്റ്റർ വരികയാണ്. എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പരിശോധനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മെഡിസിനൊക്കെ കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്, എന്താണ് എന്നുള്ളത് ഡോക്ടർ തന്നെ നിങ്ങളോട് വിശദമായി പറയുമെന്ന് ആ സിസ്റ്റർ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്താ ഉണ്ടായത്, നീ എങ്ങനെയാണ് അച്ഛനെ കണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, ഞാൻ ഓട്ടോയിൽ പോകുന്ന സമയത്താണ് അച്ഛൻ അവിടെ ബോധമില്ലാതെ കിടക്കുന്നത് ഞാൻ കണ്ടത്, അപ്പോൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത് എന്ന് പറയാട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ പറയുന്നുണ്ട് പാറുവിനോടും വസുന്ധരയോടും, അച്ഛൻ എന്താവും അവിടെ, എങ്ങനെയാണ് അച്ഛൻ പുറത്തേക്ക് പോയത്, അച്ഛൻ്റെ കാർ അവിടെ പുറത്ത് ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് അച്ഛൻ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, അച്ഛൻ എങ്ങനെയാണ് പോയത് എന്നുള്ളതും അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്നുള്ളതും ഈ നിൽക്കുന്ന വസുന്ധര മേഡത്തിന് അറിയാമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗൗതം, എന്ത് അമ്മയ്ക്കറിയാന്നോ, അപ്പോൾ അമ്മ എന്താ ഒന്നും പറയാതിരുന്നത്, എന്താണ് അച്ഛനുമായിട്ട് എവിടേക്കാണ് അമ്മ പോയത് എന്ന് ചോദിക്കുകയാണ്.
അത് ഗൗതം എന്നങ്ങ് പറഞ്ഞ് വസുന്ധര പതറുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, ഞാൻ കേട്ടതാണ്, അച്ഛൻ വീട്ടിലേക്ക് വന്ന സമയത്ത് എന്തോ ഒരു രഹസ്യം പറയാനുണ്ട്, ഈ വീടിനെ കുറിച്ചുള്ള കാര്യമാണെന്നും പറഞ്ഞ് വസുന്ധര മേഡമാണ് അച്ഛനുമായിട്ട് നേരെ കാറിൽ കയറിപ്പോയത്. അച്ഛനാണെങ്കിലോ നല്ല ക്ഷീണിച്ചിട്ടാണ് വന്നത്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട് ഞാൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോഴും വസുന്ധര മേഡം നിർബന്ധിച്ച് അച്ഛനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഞാൻ വസുന്ധര മേഡത്തിന്റെ കാർ ഫോളോ ചെയ്ത് പോവുകയായിരുന്നു. ആ സമയത്ത് വസുന്ധര മേഡത്തിന്റെ കാറ് മിസ്സായി പോയി. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ അവർ സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ കഴിയാതിരുന്നത്. അപ്പോഴാണ് ഞാൻ ഓട്ടോയിൽ വരുന്ന സമയത്ത് അച്ഛൻ അവിടെ ബോധം കെട്ട് കിടക്കുന്നത് കാണുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, ഞാനും ഏട്ടനും സംസാരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ പിന്നെ വീട്ടിലേക്ക് വന്നു, ഏട്ടൻ എന്നോട് വന്നോളാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് വസുന്ധര പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താണ്, എങ്ങനെയുണ്ട് അച്ഛനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കുട്ടിയോടാണ് നന്ദി പറയേണ്ടത്. ഈ കുട്ടി കറക്റ്റ് സമയത്ത് ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടാണ് ഗോപിനാഥിന്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത്. ഒരു ചെറിയ അറ്റാക്കാണ് ഉണ്ടായത് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവൊക്കെ ആകെ ഷോക്കായി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പിന്നെ ഐസിയുവിനകത്തേക്ക് ഇവരോടൊക്കെ കയറി കണ്ടോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും ഒക്കെ കയറി കാണുകയാണ്. ആ സമയത്ത് ഗോപിനാഥ് നിധിയെ കാണുന്ന സമയത്ത് നിധിയോട് നന്ദി പറയുകയാണ് കേട്ടോ. മോള് കാരണമാണ് എനിക്കിപ്പോൾ എന്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത്. മോള് അവിടേക്ക് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ സുഖമായി കിടക്കുന്നത്. എന്നോട് ഡോക്ടർ എല്ലാ കാര്യവും പറഞ്ഞു എന്നൊക്കെ ഗോപിനാഥ് പറയുകയാണ്. അച്ഛൻ എന്നോട് നന്ദിയൊന്നും പറയേണ്ട, അച്ഛന്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്. ദൈവത്തിന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് അച്ഛൻ ഒരു കുഴപ്പവും വരാതിരുന്നത് എന്ന് പറയാണ് കേട്ടോ നിധി. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്തിനാണ് അച്ഛനും വസുന്ധര മേഡവും പുറത്തു പോയത്? എന്താണ് നിങ്ങൾ സംസാരിച്ചത്? അച്ഛന് ആ ഒരു ടെൻഷൻ കൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായത്. എന്താണ് അച്ഛനും വസുന്ധര മേഡവും സംസാരിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ഗോപിനാഥ് വസുന്ധരയെ നോക്കുകയാണ്. എന്നിട്ട് വസുന്ധരയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് നിധിയും രണ്ടുപേരെയും നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിധിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗോപിനാഥ് അത് പിന്നെ എന്നങ്ങ് പറഞ്ഞ് വീണ്ടും ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ഗോപിനാഥിന് വീണ്ടും അസുഖം കൂടുന്ന സമയത്ത് ഗൗതം പറയുകയാണ്, വേണ്ട, ഇക്കാര്യമൊന്നും ഇപ്പോൾ സംസാരിക്കേണ്ട നിധി, വീട്ടിൽ ചെന്ന ശേഷം നമുക്ക് സംസാരിക്കാം, അച്ഛൻ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വസുന്ധര പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ വസുന്ധര പുറത്തു വന്ന ശേഷം നിധിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൾക്കെതിരെ എന്ത് ഞാൻ ചെയ്താലും അവൾക്ക് തന്നെയാണല്ലോ അത് ഗുണമായി മാറുന്നത്. ഇപ്പോഴും അവളാണല്ലോ വിജയിച്ചു നിൽക്കുന്നത്. അവളെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്താക്കാമെന്ന് കരുതി ഏട്ടനെ ഭീഷണിപ്പെടുത്തി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഏട്ടൻ ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നത്. എപ്പോഴും നിധിക്ക് തന്നെയാണല്ലോ എല്ലാതും തുണയായി മാറുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്താ വസുന്ധര മേഡം ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ദേഷ്യത്തോടു കൂടി നിധിയോട് സംസാരിക്കാൻ ഒരുങ്ങുകയാണ്.